ബന്ദിമോചനത്തിനെന്ന പേരിൽ israel നടത്തുന്ന ആക്രമണങ്ങളിൽ തങ്ങൾ ബന്ദികളാക്കിയ നിരവധി പേർ കൊല്ലപ്പെട്ടതായി ഹമാസ്. ഇനി എത്ര പേരാണ് ബന്ദികളിൽ ജീവനോടെ ശേഷിക്കുന്നതെന്ന് തങ്ങൾക്കറിയില്ലെന്നും ഹമാസ് വക്താവും പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവുമായ ഉസാമ ഹംദാൻ വ്യക്തമാക്കി. CNN ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കഴിഞ്ഞ ശനിയാഴ്ച ഗസയിലെ നുസൈറത്തിൽ നിന്ന് 4 ബന്ദികളെ മോചിപ്പിക്കാൻ israel നടത്തിയ ഓപ്പറേഷനിടെ അമേരിക്കൻ പൗരനുൾപ്പെടെ 3 ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം നിരവധി ഫലസ്തീനികളെയും israel സേന അന്ന് കൊലപ്പെടുത്തിയിരുന്നു. ഗസയിൽ കഴിയുന്ന 100-ലധികം ബന്ദികളിൽ 70-ലേറെ പേർ ജീവനോടെയുണ്ടെന്നാണ് israel കരുതുന്നത്. എന്നാൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയില്ല, CNN-നോട് സംസാരിക്കവേ ഹംദാൻ പറഞ്ഞു. മാത്രമല്ല, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരപരാധികളെ israel കൊന്നൊടുക്കുന്നത് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ബന്ദികൾക്ക് നിരവധി മാനസിക പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ ശാശ്വത വെടിനിർത്തലും ഗസയിൽ നിന്ന് israel സേനയുടെ പൂർണ്ണമായ പിന്മാറ്റവും ഫലസ്തീനി തടവുകാരുടെ മോചനവും ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവർത്തിച്ചു. തടവുകാരുടെ കൈമാറ്റം, ഗസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങൽ, ഗസ പുനർനിർമ്മാണം, ഉപരോധം അവസാനിപ്പിക്കൽ, ഗസയുടെ ഭരണത്തിൽ ഫലസ്തീനികൾക്ക് സ്വയം നിർണയാവകാശം എന്നീ കാര്യങ്ങളിൽ israel നിലപാട് വ്യക്തമാക്കിയാൽ മാത്രമേ ബന്ദിമോചന ചർച്ച ഫലവത്താകൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ israel ഇന്റെ വെടിനിർത്തൽ നിർദ്ദേശമെന്ന പേരിൽ കഴിഞ്ഞ മാസം അവസാനം US president Joe Biden പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഹമാസ് ഉന്നയിച്ച ആവശ്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-ന് നടത്തിയ ഓപ്പറേഷനെക്കുറിച്ച് ഹമാസ് ഖേദിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് israel അധിനിവേശത്തിനെതിരായ പ്രതികരണമാണത് എന്നായിരുന്നു ഹംദാന്റെ മറുപടി. israel അധിനിവേശമാണ് അതിന്റെ ഉത്തരവാദി. നിങ്ങൾ അധിനിവേശത്തെ എതിർത്താൽ israel നിങ്ങളെ കൊല്ലും. നിങ്ങൾ അധിനിവേശത്തെ എതിർത്തില്ലെങ്കിലോ അവർ നിങ്ങളെ കൊല്ലുകയും നിങ്ങളുടെ രാജ്യത്തു നിന്ന് പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. ഫലസ്തീനികളുടെ മരണം അനിവാര്യമായ ത്യാഗമാണെന്ന് ഹമാസ് നേതാവ് യഹിയ സിൻവാർ പറഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ വ്യാജവാർത്തകളാണെന്നും ഹംദാൻ വ്യക്തമാക്കി. ഇത് ഹമാസിനെതിരെ ജനവികാരം ഇളക്കിവിടാൻ ഫലസ്തീനിയല്ലാത്ത ആരോ ഉണ്ടാക്കിയ വ്യാജ സന്ദേശങ്ങളാണ്. എന്നിട്ട് വാൾസ്ട്രീറ്റ് ജേണലിലേക്ക് അയച്ചുകൊടുത്തു. സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്നത് ആർക്കും അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk Suprabhatham.